CPIM പറവൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബ്രിഗേഡ് പ്രഖ്യാപനം നടത്തി.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനത്തിൽ CPIM പറവൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബ്രിഗേഡ് പ്രഖ്യാപനം നടത്തി. പറവൂർ കേസരി ബാലകൃഷ്ണപിള്ള സ്മാരക ടൗൺ ഹാളിൽ നടന്ന ലഹരിവിരുദ്ധ ബ്രിഗേഡ് പ്രഖ്യാപന സമ്മേളനം പൊതുജനാരോഗ്യ പ്രവർത്തകനും പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധനുമായ ഡോക്ടർ ജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സാക്ഷരതാ പ്രസ്ഥാനത്തിലൂടെ നിരക്ഷരതയെ കേരളം തുടച്ചു നീക്കിയതുപോലെ ജനകീയ ഇടപെടലിലൂടെയേ മയക്കുമരുന്ന് ഭീഷണിയെ ഇല്ലാതാക്കാനാവൂ എന്നും അതിനായി CPIM നടത്തുന്ന ജനകീയ ഇടപെടൽ മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ഗ്രന്ഥശാല സംഘം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.വി. കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായി. CPIM area secretary T V. Nitin, P S. Shaila, T R. Bose, K A. Vidyanandan, K J. Shine, A S. Anilkumar, M. Rahul എന്നിവർ സംസാരിച്ചു. എല്ലാവരും ചേർന്ന് ലഹരിവിരുദ്ധ ജ്വാല തെളിയിച്ച ശേഷമാണ് ബ്രിഗേഡ് പ്രഖ്യാപന സമ്മേളനം അവസാനിച്ചത്. 400 അംഗ ലഹരിവിരുദ്ധ ബ്രിഗേഡാണ് CPIM നേതൃത്വത്തിൽ രൂപീകരിക്കുന്നത്.